രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന കോലാണ്ടാ, ആരും കണ്ട് പേടിക്കല്ലേ. ഇന്ന് വൃശ്ചികം ഒന്നായതുകൊണ്ട് തന്നെ രാവിലെ കുറച്ചധികം പരിപാടികളുണ്ട്. എന്താണെന്നറിയില്ല കേട്ടോ, എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാതിൽ ഇങ്ങനെ തുറന്നു നോക്കിയില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല കേട്ടോ. എഴുന്നേറ്റ് പാടെ തന്നെ പല്ല് തേച്ചിട്ട് ഞാൻ ദേ വീട് ഫുള്ള് അടിച്ചു തുടക്കാനുള്ള പരിപാടിയാണ്. ഇവിടുത്തെ വെള്ളം തലയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് പനി പിടിക്കൂട്ടാ. അതുകൊണ്ട് ഞാനിപ്പോ ചൂടുവെള്ളത്തിലാണ് കുളിക്കണത്. അങ്ങനെ വെള്ളം ദേ ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് വീട് ഫുള്ള് തുടക്കുമായിരുന്നു കേട്ടോ. തുടക്കൽ കഴിഞ്ഞപ്പോ ഇതിനും പുറത്ത് ദേ പത്രം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അത് എടുക്കാൻ പോയിട്ടാ. ഇവിടുത്തെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ റോഡാണ് കേട്ടോ. പത്രമൊക്കെ എടുത്ത് അകത്ത് വെച്ചിട്ട് ഞാൻ നേരെ പോയിട്ട് കുളിച്ച് ഫ്രഷ് ആയിട്ട് വന്നേ. എന്നിട്ട് ഞാൻ വിളക്ക് വെക്കാൻ പോവാട്ടാ. ഈ വിളക്കിന്റെ കാര്യം ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഇത് വിനുവിന്റെ അമ്മാമ്മയുടെ വിളക്കാണ്. ആദ്യം അമ്മാമ്മ ഉപയോഗിച്ചു, പിന്നെ വിനുവിന്റെ അമ്മ ഉപയോഗിച്ചു, പിന്നെ ഇപ്പൊ ഞാനാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കണത്. അത്രയും കൊല്ലത്തെ പഴക്കമുണ്ടെങ്കിലും വിളക്കിന് ഒരു കേടുപാടും ഇല്ലാട്ടാ. വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് തലയിൽ തോർത്തൂരിയിട്ട് ഞാൻ നേരത്തെ അടുക്കളയിലേക്കാണ് പോയത് വെള്ളം കുടിക്കാനായിട്ട്. നമ്മുടെ രണ്ട് വീടിന്റെ അപ്പുറത്ത് അമ്പലാണ് ട്ടാ. അപ്പൊ പിന്നെ ഞാൻ അവിടെയും കൂടി ഒന്ന് പോയിട്ടുണ്ടായേ. ഇന്ന് വൃശ്ചികം ഒന്നായതുകൊണ്ട് അമ്പലത്തിൽ കഞ്ഞിയും പുഴുക്കുണ്ടായിരുന്നേ, അതും മേടിച്ചു വന്നിട്ടാ ഞാൻ പാത്രത്തിൽ കഴിക്കാനായിട്ട്. തൃശ്ശൂർ ഇങ്ങനെ കഞ്ഞിയും പുഴുക്കൊന്നും കിട്ടിയിട്ട് ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. അടിപൊളി ടേസ്റ്റ് ആണ് കഴിക്കാനായിട്ടാ. പത്രമുള്ള ഗൈസ്, ബൈ.